നെന്മാറ എൻഎസ്എസ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ ഉദ്ഘാടനം ചെയ്തു.
സിനിമ പിന്നണി ഗായകൻ ഹനാൻ ഷാ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ ഒരു യൂണിയൻ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കോളേജിൽ വരാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഇത്രയും ഏർലി മോർണിംഗ് കാണാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. ഞാൻ കുറേ ആയി എന്റെ ജീവിതത്തിൽ ഇത്രയും രാവിലെ കാണികളെ കണ്ടിട്ട്. കാരണം എപ്പോഴും ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് ആണ് പ്രോഗ്രാംസ് ഉണ്ടാവുക. സോ ഇത് പെട്ടെന്ന് വന്നൊരു പരിപാടിയായിരുന്നു. ഒബ്വിയസ്ലി എപ്പോഴും ഞാൻ ആഹ് എന്റെ ഒരു ബിഗ് ബ്രദറിനെ പോലെ കാണുന്ന ഒരാളാണ് ഷാഫിക്ക. സോ എപ്പോഴും എന്റെ ഒരു ഗുഡ് മെന്ററായിട്ട് എനിക്ക് സോ അങ്ങനെ ആക്ച്വലി ഇന്ന് എനിക്കൊരു പരിപാടി ഉണ്ടായി. അങ്ങനെയാണ് അജാസ്കയും ഷാഫിക്കൊക്കെ കൂടെ എന്നെ വിളിക്കുന്നത്. ആഹ് എന്തായാലും വരണം അങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഓക്കെ, എനിക്ക് വേറൊരു പരിപാടി ഉണ്ട്, ഞാൻ അവരോടൊന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി പരിപാടി ഉള്ളവരോടൊക്കെ റിക്വസ്റ്റ് ചെയ്ത് അത് കുറച്ച് സമയത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് നിങ്ങളുടെ കോളേജിലേക്ക് ഇന്ന് ഞാൻ എത്തുന്നത്.
ചെയർമാൻ ജീവൻ ജോൺ അധ്യക്ഷത വഹിച്ചു. Principal doctor V Shalini, P T A vice president Pratap, doctor Lakshmi R Chandran, M Madhavadas, Ranjith Kumar, P Anupama എന്നിവർ പ്രസംഗിച്ചു.